നമസ്കാരം ട്രൂത്ത് ന്യൂസിലേക്ക് സ്വാഗതം ലോട്ടറി ടിക്കറ്റിന്റെ നമ്പർ തിരുത്തി പണം തട്ടിയെടുക്കുന്ന വിരുദൻ പൂയപ്പള്ളി പോലീസിന്റെ പിടിയിലായി പുനലൂർ വെഞ്ചേമ്പ് ബ്ലാത്തൂർ ഹൌസിൽ അൻപത്തിയഞ്ചു വയസ്സുള്ള ഷാജാണ് പോലീസിന്റെ പിടിയിലാകുന്നത് ഇയാൾ ഇപ്പോൾ കൊല്ലം കരിക്കോട് ശിവജി നഗറിൽ മുൻതാസ് മൻസരിൽ വാടകയ്ക്ക് താമസിക്കുകയാണ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ ഉദ്യോഗസ്ഥനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ഇയാൾ തട്ടിപ്പ് നടത്തുന്നത് വഴിയോര ലോട്ടറി കച്ചവടക്കാരുടെ മുന്നിൽ ബൈക്കിലെത്തുന്ന പ്രതി തന്റെ കൈവശമുള്ള തിരുത്തിയ ടിക്കറ്റ് നൽകി എന്തെങ്കിലും സമ്മാനം അടിച്ചിട്ടുണ്ടോ എന്ന് നോക്കുവാൻ ആവശ്യപ്പെടും അയ്യായിരം രൂപ ലോട്ടറി സമ്മാനം ഉണ്ടെന്ന് കേൾക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പൈസയായും ബാക്കി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ലോട്ടറി ടിക്കറ്റും നൽകുവാൻ പ്രതി ആവശ്യപ്പെടും പാവങ്ങളായ വഴിയോര കച്ചവടക്കാർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ലോട്ടറി ടിക്കറ്റും നൽകും പിന്നീട് ഈ വഴിയോര കച്ചവടക്കാർ അവർ ടിക്കറ്റ് എടുക്കുന്ന ഹോൾസെയിൽ ഡിപ്പോയിൽ കൊണ്ട് കൊടുക്കുമ്പോഴാണ് അറിയുന്നത് തിരുത്തിയ ടിക്കറ്റുകൾ കാണത്താൻ പണം നൽകിയതെന്ന് അബദ്ധം മനസ്സിലാക്കിയ വഴിയോര കച്ചവടക്കാരൻ ഇത് അറിയുമ്പോഴേക്കും പ്രതിയായ ഷാജ് അടുത്ത സ്ഥലത്ത് ഇതേ രീതിയിൽ പണം തട്ടിപ്പ് നടത്തിക്കൊണ്ടേയിരിക്കും കൂടുതലും കൈക്കുഞ്ഞുങ്ങളുമായി ഈ കഠിനമായ ചൂടത്ത് നിൽക്കുന്ന സ്ത്രീകളെയും മുച്ചക്രവാഹനത്തിൽ അന്നുള്ള ഉപജീവനത്തിനായി ലോട്ടറി ടിക്കറ്റുകൾ വിൽക്കുന്ന വികലാംഗരെയുമാണ് ഇയാൾ കൂടുതലും പറ്റിക്കുന്നത് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇയാൾ പാവപ്പെട്ടവരെ പറ്റിച്ച് സുഖിച്ച് ജീവിച്ചു വരുന്നതിനിടെയാണ് പോലീസിന്റെ പിടിയിലാകുന്നത് കഴിഞ്ഞ മാസം ഓയൂർ നഗരൂർ കൊടുവഴഞ്ഞൂർ ചെപ്രാംകോട് ചരിവിളപുത്തൻ വീട്ടിൽ വികലാംഗനായ നൌഷാദിന്റെ പക്കൽ നിന്നും ഇയാൾ അയ്യായിരം രൂപ ഇതേ രീതിയിൽ പറ്റിച്ച് കടന്നു കളഞ്ഞു അതിനെ തുടർന്ന് പുയപ്പള്ളി പോലീസിൽ നൌഷാദ് പരാതിയും പത്ര പത്രദൃശ്യമാധ്യമങ്ങളിൽ വാർത്തയും നൽകിയിരുന്നു തുടർന്ന് പുയപ്പള്ളി പോലീസ് നടത്തിയ രഹസ്യ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലാകുന്നത് ഈ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്ന ചെറു ചെറിയ ചെറുകിട കച്ചവടക്കാര് അവരെ സമീപിക്കുകയും അതുപോലെ തന്നെ ലോട്ടറി അടിച്ച ലോട്ടറിയുടെ നമ്പർ നോക്കി വയ്ക്കുകയും അതിനുശേഷം ആ നമ്പർ ചുരണ്ടി മാറ്റി അടിച്ച ലോട്ടറിയുടെ പൂജ്യവും ഒൻപതാക്കോ ഒൻപത് പൂജ്യവും ആക്കോ ആ രീതിയിൽ നമ്പർ മാറ്റി അടിച്ച ലോട്ടറിയുടെ നമ്പർ ഏതാണോ ആ നമ്പർ ഇതിനകത്താക്കിയതിനു ശേഷം ചെറുകിട കച്ചവടക്കാരെ സമീപിക്കുകയും ഇതിനകത്ത് ഇങ്ങനെ അയ്യായിരം രൂപ ആറായിരം രൂപ അടിച്ചിട്ടുണ്ടെന്ന് അവരെ കാണുകയും അവര് സ്വാഭാവികമായിട്ട് ബുക്ക് എടുത്ത് അല്ലെങ്കിൽ പേപ്പറിൽ നമ്മൾ അടിച്ചിട്ടുണ്ട് പൈസ വാങ്ങിച്ചുകൊണ്ട് പോയി ചെയ്യുന്ന പരിപാടിയാണ് ഇവൻ ചെയ്തു തരുന്നത് ഇതിന്റെ രണ്ടു മാസത്തിന് മുമ്പ് നമ്മൾ ഒരു സമാനമായ ഒരു കേസ് എടുത്ത് ലോട്ടറി വിൽപ്പന ഒക്കെയാണ് നൌഷാദിന്റെ പരാതി പ്രകാരം ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് രാധയുടെ പരാതി പ്രകാരം ഒരു കേസ് കേസെടുക്കലാണ് അപ്പൊ ഹെൽമെറ്റ് വയ്ക്കും അതിനുശേഷം ഹെൽമെറ്റ് ചില സമയത്ത് ഹെൽമെറ്റ് വരും ചില സമയത്ത് ദൂരത്തില്ല നമ്മൾ ഡിറ്റക്ട് ചെയ്ത് ഷാജി അങ്ങനെയാണ് പിടിക്കുന്നത് അപ്പൊ ഇതിനു മുമ്പും സമാനമായ കേസുകൾ കായംകുളം അതുപോലെ തന്നെ എഴുവോൺ പോലീസ് സ്റ്റേഷനിൽ ഉണ്ട ഉള്ള ഉണ്ട് ഇപ്പം പുതിയതായിട്ട് കൊട്ടാരക്കര ചടയമംഗലം കൂടാതെ പരിപ്പള്ളി സ്റ്റേഷനിലും സമാനമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തു ഇവര് നമുക്ക് നമ്മളെ രണ്ട് എസ്ഐമാര് അനീസും രജനീഷും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇൻഫർമേഷൻ എടുക്കുകയും അവർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇൻഫർമേഷൻ കളക്ട് ചെയ്യും സി സി ടി വി ഒക്കെ കളക്ട് ചെയ്യും അതിനോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്താണ് അവരാണ് ഈ പ്രതിയെ പിടിക്കുകയും മറ്റു ഡിറ്റക്ഷനും മറ്റു കാര്യങ്ങളും പറ്റി ചോദിക്കുമ്പോൾ ഇവരെ ബ്ലേഡ് വെച്ച് ചിരണ്ടിയതിനു ശേഷം ലെഡ് പെൻസിലുണ്ട് നമ്മൾ റെക്കോർഡ് ബുക്സിലൊക്കെ പണ്ട് വരയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചെറിയ ാണ് അതും സ്കെയിലും സ്കെയിലും യൂസ് കൃത്യമായി റോമൻ ലെറ്റേഴ്സ് അതേ ചെയ്യുന്നത് ലെഡ് പെൻസിലും അതിനോടൊപ്പം തന്നെ മറ്റു നമുക്ക് ജില്ലയിൽ നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ കേസുകളുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയതിന് എഴുകോൺ സ്റ്റേഷനിൽ നിന്നും ഇയാളെ റിമാൻഡ് ചെയ്യുകയും ഏറെനാൾ ജയിൽവാസം അനുഭവിച്ച ആളുമാണ് പ്രതിയായ ഷാജ് എസ് ഐമാരായ രജനീഷ് അനീസ് ബിനീഷ് പാപ്പച്ചൻ ബിനു ജോർജ് കൃഷ്ണകുമാർ സി പി ഒ അൺവർ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത് അറസ്റ്റ് ചെയ്ത പ്രതിയെ വൈദ്യ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു ന്യൂസ് ചെയ്തുപ്പള്ളി